കൺമുമ്പെന്ന് സ്വന്തം ഭാര്യ വർഷങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല കെട്ടി തൂങ്ങിയിട്ട് ചാകട്ടെ എന്ന് വിചാരിച്ച് നിന്നു. എന്നിട്ട് പിടയ്ക്കുമ്പോ ഞാൻ പോയി പൊക്കിയെന്ന് ആ സ്വന്തം ഭാര്യന്റെ അമ്മേന്റെ അനിയത്തോടാണ് ഇത് പറയുന്നത്.
Kannur പായത്തെ യുവതിയുടെ ആത്മഹത്യയിൽ പരാതിയുമായി കുടുംബം. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പീഡനത്തെ തുടർന്നാണ് കേളൻപീടിക സ്വദേശി സ്നേഹ ആത്മഹത്യ ചെയ്തതെന്നാണ് പരാതി.
നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ മലയാളികൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കൊലപാതകം അല്ലെങ്കിൽ രണ്ട് ആത്മഹത്യ, കൊലപാതകം എന്ന് തന്നെ പറയണം, രണ്ട് ആത്മഹത്യ കേസാണ്. ഒന്ന് കോട്ടയം ഷൈനിയും മക്കളും ട്രെയിനിൻ്റെ മുന്നിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു കേസ്. രണ്ടാമത്തത് അഡ്വക്കേറ്റ് ജിസ്മോൾ അല്ലേ. ഈ ന്യൂസിൻ്റെ ചൂടാറുന്നതിന് മുന്നേ ഇന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ്, Kannur ഇരിട്ടിയിൽ സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാവം പെൺകുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു കുട്ടിയുടെ അമ്മയാണ്. ഭർത്താവ് ജിനീഷിൻ്റെയും വീട്ടുകാരുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ന്യൂസ് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ന്യൂസ് കേൾക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ആദ്യം രണ്ട് ക്ലിപ്പ് കണ്ടു. ഒന്ന് ന്യൂസിൻ്റെ ക്ലിപ്പ്, രണ്ടാമത് അവരുടെ ഒരു ബന്ധു ഈ കുട്ടി മരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഈ കുട്ടി സൂയിസൈഡ് ചെയ്യുന്നതിന് മുന്നേ അവരുടെ ബന്ധു ഈ ഭർത്താവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അയൽവാസിക്ക് അയച്ചിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ്. സീരിയസ്ലി കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിപ്പോകും. അതായത് 2020 ജിനീഷിനും സ്നേഹയുടെയും കല്യാണം കഴിയുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ സ്ത്രീധനത്തെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ് ജിനീഷ്. നമ്മൾ ഒരിക്കലും ഒരാളെ നിറത്തിൻ്റെ പേരിൽ അങ്ങനെ കുറ്റപ്പെടുത്തുക അങ്ങനെയൊന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല ഞാൻ. നമ്മളൊന്നും ഈ ഒരു 2025 അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു കേസിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ജിനീഷിനെ കാണുന്നുണ്ടല്ലോ, ജിനീഷിൻ്റെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ജിനീഷിനും സ്നേഹയ്ക്കും കൂടി ജനിച്ചിട്ടുള്ള കുട്ടിയുടെ കളറ് വെളുത്തിട്ടാണ്, വെളുത്ത നിറമാണ് ആ കുട്ടിയുടെ. അപ്പോൾ വെളുത്ത നിറത്തിൻ്റെ പേരിൽ ഈ കുട്ടി വെളുത്തതായതുകൊണ്ട് ഇവൻ്റെ കുഞ്ഞല്ല എന്നും പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ഈ കുട്ടിയും നിരന്തരമായിട്ട് ഈ സ്ത്രീനെയും പീഡിപ്പിച്ചിരുന്നു എന്നാണ് ഏറ്റവും പുതിയ ന്യൂസ് പുറത്തു വന്നിരുന്നത്. എന്ത് കഷ്ടമല്ലേ. എനിക്കൊന്ന് ഏതോ ഒരു സിനിമ, തേന്മാവിൻകൊമ്പത്തല്ലേ, അങ്ങനെ എന്തോ സിനിമ ഇറങ്ങി, ഞാനൊക്കെ കുറേ കാലം മുന്നേ കണ്ടിട്ടുള്ളൊരു പടമാണ്. അതായത് ഇങ്ങനെ മുറുക്കാൻ കൊടുക്കും, മുറുക്കാൻ കഴിയും വെറ്റിലയുടെ നിറം പച്ച കളറ്, പിന്നെ പുകല, ഇത് മുറുക്കി കഴിയുമ്പോൾ തുപ്പുമ്പോൾ ചുവന്ന കളർ എങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ട് ഒത്തുതീർപ്പാക്കുന്ന ഒരു സീൻ നമുക്ക് സിനിമയിൽ ഓർമ്മയുണ്ട്. നമ്മളിന്ന് ജീവിക്കുന്നത് 2025-ലാണ്. 2025 ഇന്ന് ഇവർ രണ്ടുപേരുടെയും നിറം അതാണെന്നുണ്ട്. അവർ ജനിച്ച കുട്ടിക്ക് വേറെ വെളുത്ത നിറമാണെന്നുള്ളതിൻ്റെ പേരിൽ ആ കുട്ടി എൻ്റെ അല്ല എന്നൊക്കെ പറയുന്ന നായിൻ്റെ മക്കൾ പരനാറികളുള്ള ഈ ഒരു ലോകത്ത് മാതാപിതാക്കൾ, പെൺമക്കളുടെ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സംഭവം ഉള്ളവനായിട്ട് കുറച്ചൊക്കെ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ വിവരം വിദ്യാഭ്യാസം ഉള്ളവന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവൻ ഇതുപോലുള്ള കാര്യങ്ങളിൽ സ്വന്തം മക്കളെ പീഡിപ്പിക്കും. ഒന്ന് ഇത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇതുപോലെ കുട്ടികൾ ജനിച്ച് കളറില്ലെങ്കിൽ ഇത് എൻ്റെ അല്ല എന്ന് പറയും. രണ്ടാമത്, ഇനി അഥവാ കുട്ടികൾ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം സ്ത്രീകളെ മേലിൽ മാത്രം പിന്നെ ചാർത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഇനി പെൺകുഞ്ഞെങ്ങാനും ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്ത്രീയുടെ കുഴപ്പമാണ് എന്നും പറഞ്ഞിട്ട് അതിനും ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കും അല്ലേ? വേറെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്നുള്ളത്. വളരെ വേദനാജനകമായിട്ടുള്ള സംഭവം എന്താ അറിയോ? ഈ കുട്ടി ഇതിനു മുന്നേ സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തു. ഈ കുട്ടി ഇതിനു മുന്നേ ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷേ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സമയത്ത് ഞാൻ മരിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഞരമ്പ് മുറിച്ച് കഴിഞ്ഞ സമയത്ത് ചോര വാർന്ന് ഒലിക്കുന്ന സമയത്ത് ഇവൻ അത് കണ്ടു നിൽക്കുമായിരുന്നു ഭർത്താവ് എന്ന്. എന്നാൽ നീ മരിച്ചോ, നീ മരിക്കണ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ടു നിൽക്കുമായിരുന്നു. രണ്ടാമത്, ഈ കുട്ടി കെട്ടി തൂങ്ങുന്ന സമയത്ത് ഇവൻ കട്ടിലിരുന്നിട്ട് ഈ കുട്ടി തൂങ്ങുന്നത് കാണും. ഈ കുട്ടി തൂങ്ങിയിട്ട് ഇത് പെടയുമ്പോൾ അതിൻ്റെ കാലിട്ടടിക്കുന്ന സമയത്ത് ഇവൻ കയറി പിടിക്കുമായിരുന്നു എന്ന്. അതായത് പെടയുന്ന സമയത്തും ഇവൻ അത് കണ്ട് രസിച്ചിരുന്നു ഈ പരനാറി എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പ്, നിർണായക വോയിസ് ക്ലിപ്പ് കൂടിൻ്റെ ഒരു അവരുടെ മേമ, ഒരു പിന്നെ ചെറിയമ്മയുടെ അവരൊരു ബന്ധുവിൻ്റെയാണ് ആ ഒരു വോയിസ് ക്ലിപ്പ്. നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്താണ് നമ്മുടെ നാട്ടിൽ 2025 നടക്കുന്നതെന്നുള്ള സംഭവം. ഒരു കാര്യം പറയാം, ഇവൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവനൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. കാരണം ഇതൊന്നും തെളിയിക്കപ്പെടില്ല. ഈ കുട്ടി ആത്മഹത്യക്കുറിപ്പുണ്ട്, ഒരു വൺ ലൈനർ ആത്മഹത്യക്കുറിപ്പ് മാത്രമാണ് എഴുതിയിട്ടുള്ളത്. ഒന്നും സംഭവിക്കില്ല. ഇവൻ കുറച്ച് ദിവസം ചിലപ്പോൾ ജയിലിൽ കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ ജാമ്യത്തിൽ അവൻ ഇറങ്ങും, അല്ലെങ്കിൽ ഇറക്കും. ഇവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ട്, സ്ത്രീയെ, പാവം പിടിച്ച സ്ത്രീയെ ഏതിനെങ്കിലും കല്യാണം കഴിച്ചിട്ട് ഇവൻ ഇവൻ്റെ പരിപാടികൾ നോക്കി പോകും. ജീവിതം നഷ്ടപ്പെട്ടുള്ളത് ഒരുപാട് സ്നേഹമാർക്കാണ്, ഇതുപോലുള്ള സ്ത്രീകൾക്കാണ്. ഇതുപോലെ ഷൈനി, സ്നേഹ, അഡ്വക്കേറ്റ് ജിസ്മോൾ, ഇതെല്ലാം ഓരോരോ പേരുകളാണ് നമ്മൾ കേൾക്കുന്ന സമയത്ത് അവർക്ക് ജീവിതം നഷ്ടപ്പെടും. എന്തായാലും വോയിസ് ക്ലിപ്പിൽ വേറെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
നിന്നെ ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞുകൊണ്ട് വിളിച്ചതായിരുന്നു. അതെന്താ വെച്ചാല് നിന്റെ നമ്പർ എന്റെ കയ്യിലായിരുന്നു. ഞാൻ ഇന്നലെ വേറെ ആളെ നമ്പർ വാങ്ങിച്ചതാണ്. കാരണം എന്റെ ചേച്ചിയുടെ മോൾ അവിടെ ഉണ്ടല്ലോ, സ്നേഹ ജിനേഷ് കിട്ടിയേ, അവളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദൂരെ ഉള്ളത്. നാട്ടിലില്ല. അപ്പോ എപ്പോഴും അവിടെ പ്രശ്നങ്ങളാണ്. എന്നും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ എല്ലാ കാര്യവും തീർക്കാറുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. പക്ഷെങ്കിൽ ഒരു തരത്തിലും അവളെ അവിടെ ജീവിക്കാൻ പറ്റില്ല. കാരണം കൊച്ചു തന്നെ എന്നോട് പറഞ്ഞു, നാളെ കാലത്ത് ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ മേമേ ഇതിനൊരു മേമ ഒന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കരഞ്ഞു പറയാറുണ്ട്. സത്യത്തിൽ ആ വീട്ടിൽ നടക്കുന്ന എന്താന്ന് പോലും ആർക്കും പുറത്താർക്കും അറിയില്ല. അവരെല്ലാം എന്നോട് പറയും, അത് ഇവളെ കുറ്റപ്പെടുത്തി പറയും. ഞാൻ എന്നാലും രണ്ടുപേരെയും കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യും, തീരുമാനം പറയും. എപ്പോഴും പ്രശ്നമാവും, വീട്ടിൽ പോയി നിൽക്കും, തിരിച്ചു വരും. ലാസ്റ്റ് ഇപ്പൊ ഞാൻ ഇനിയിപ്പൊ നിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാരണം അതിന് തക്കതായ ഒരു കാരണം കൊണ്ടാണ്. എന്ന് വെച്ചാൽ ആദ്യം ഒരു പ്രാവശ്യം ഇവനെ അടിവയറിനെ ചവിട്ടി കൊച്ചിനെ ഒരു കൊച്ചു പോലും അപേക്ഷനായി പോയതാ. അത് അവരുടെ തന്തയ്ക്കും അറിയാം, പിള്ളയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ അവന്റെ പെങ്ങൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് വെപ്പ് അവന്റെ കുറെ കാലായി. പിന്നെ ഇവള് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്റെ മോള് മരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ മെസ്സേജ് ഞാൻ നിനക്ക് അയക്കുന്നത്. കാരണം എനിക്ക് ഓടിയെത്താൻ പറ്റില്ല. നിന്റെ വീടിന്റെ തൊട്ടടുത്താന്നറിയാം. ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. എന്നെ ഒന്ന് വിളിക്കണം ടൈമിൽ ഇതായതുകൊണ്ട് ഞാൻ നേരം വെളുക്കുന്നവരെ കാത്തിരിക്കുമായിരുന്നു. കാരണം അവന്റെ അച്ഛന്റെ നമ്പർ കിട്ടിയിട്ട് പക്ഷെ നെറ്റ് ഓണല്ലാത്തതുകൊണ്ട് എനിക്ക് വാട്സപ്പ് കൂടെ വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ ഞായറാഴ്ച, ശനി, വെള്ളിയാഴ്ച രാത്രി ഇവര് തമ്മിൽ അടിയും വഴക്കുണ്ടായി. കൊച്ച് എന്നെ രാത്രി ഒരു 11 മണിയായപ്പോ വിളിച്ച് കാറുക എന്നെ അടിക്കുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് പറഞ്ഞായിരുന്നു. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്നെ അടിക്കുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ അവനെ വിളിച്ചു. അവൻ കാര്യം പറഞ്ഞു. അച്ഛനും അമ്മയും വന്നില്ല, വന്നു താഴെ അച്ഛന്റെ ഫോൺ കൊടുക്കാൻ പറഞ്ഞാൽ എന്തിട്ട് കൊടുത്തിട്ടില്ല. അവർ ഉറങ്ങി ഉറങ്ങി പറഞ്ഞു. അച്ഛന്റെ നമ്പർ ചോദിച്ചു, അന്നേരം തന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ മോൾ അന്നേരം തന്നെ എന്നോട് പറഞ്ഞു, മേമ ഇങ്ങനെ കാണൂല എന്നും വേണ്ട, അവൾ എന്നെ ബ്ലോക്ക് ഇട്ടു എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ കിട്ടുന്നില്ല. രാത്രി 11 മണിക്ക് ഞാൻ എന്റെ ഇളയ നാത്തൂനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചിയോടൊന്ന് ബ്ലോക്ക് മാറ്റാൻ പറഞ്ഞു. അവക്ക് കാര്യം അറിയില്ലായിരുന്നു. ചേച്ചി ബ്ലോക്ക് മാറ്റി ചേച്ചിനെ വിളിച്ച് കാര്യം ഞാൻ പറഞ്ഞു. ചേച്ചി ജിനീഷിനെ വിളിച്ചു. അപ്പൊ ഇവള് ബ്ലേഡ് എടുത്ത് കുളിമുറിയിൽ ഞരമ്പ് മുറിക്കാൻ വേണ്ടിയുള്ള ഇതുണ്ടെന്ന് പറഞ്ഞു. ഇവൻ എന്നോട് പറഞ്ഞു. എപ്പോഴും കൊച്ചങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ ഹാളിൽ പോയി കിടക്കുവാന്ന് രാത്രി. ഹാളിൽ പോയി കിടക്കാൻ എനിക്ക് ഉറക്കം വന്നിട്ട് കുറെ രാത്രിയായപ്പോ ഞാൻ അവനെ വിളിച്ചു. അതുകൊണ്ട് ആ മുറിച്ചിട്ടുണ്ട്, കുറച്ച് ചോര വരുന്നുണ്ടെന്നാണ് പറഞ്ഞു. എന്നിട്ട് ക്ഷമയില്ലാതെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു, നീ പോയി നോക്കിയോട്ടാ, ഫോൺ കൊടുക്കാൻ പറ്റില്ല, ഇവൻ ഹാളിൽ കിടക്കണമെന്ന് പറഞ്ഞു. കൊച്ചെന്തിനാ കൊച്ചിനെ ഞാൻ ചോദിച്ചില്ല, ചേച്ചിനോട് പറഞ്ഞു അമ്മേനോട് കിടക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനത് വിശ്വസിച്ചു. സത്യത്തിൽ ഞാനത് വിശ്വസിച്ചു. പിറ്റേന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്റെ മോളെന്നെ ഇങ്ങനെ ബ്ലോക്ക് ഇട്ടോണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ ചേച്ചിനെ വിളിച്ചു. ചേച്ചിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു, എടി ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ സത്യം മനസ്സിലാക്കിയിട്ടില്ല, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. കാരണം ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം എന്റെ മോളെപ്പോലെ എനിക്കവൾ, എന്റെ സ്വന്തം മോളെ പോലെയാണ്. കാരണം അവള് 2.5 വയസ്സ് മുതലേ അച്ഛനില്ലാതെ വളർന്നൊരു മോളാ. അതിനെ കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വിഷമമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ അവൾ മാത്രം അച്ഛൻ സ്നേഹം അനുഭവിച്ചിട്ടുള്ള ആ ഒരു അമിതമായിട്ടുള്ള സ്നേഹവും ഇതൊക്കെ ഉണ്ട്. ഞാൻ ലാസ്റ്റ് ചേച്ചിനെ വിളിച്ചു കഴിഞ്ഞപ്പോ ചേച്ചിനോട് പറഞ്ഞ കേൾക്കാതെ അപ്പൊ ചേച്ചി എന്നോട് പെട്ടെന്ന് ദേഷ്യം, ചേച്ചിക്കും മനസ്സിലെ വിഷമം കൊണ്ട് ചേച്ചി ഇതാക്കി. ഞാൻ എന്റെ മോൻ ചത്തു കഴിഞ്ഞാൽ വരണ്ട, ആർക്കും ശല്യം ചത്തോളൂ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ജിനീഷിനെ വിളിച്ചു. ജിനീഷിനെ വിളിച്ചപ്പോഴാണ് ഒരു കാര്യം ഞാൻ അറിയുന്നത്. ജിനീഷ് വന്നു. അവള് അതിനുശേഷം പിറ്റേന്ന് അവള് ഷാളെടുത്ത് കുളിമുറിയിൽ തൂങ്ങാൻ വേണ്ടി നോക്കിയതാണ്. ആ സംഭവത്തില് അവൻ പറഞ്ഞെന്താന്ന് എനിക്ക് കേൾക്കണം. അവള് തൂങ്ങി മേമേ, തൂങ്ങിയപ്പോ ഞാൻ ചാകട്ടെ എന്ന് വിചാരിച്ചു. കണ്ടിട്ട് നീ കണ്ടില്ല, ഞാൻ കണ്ടു, ചാകട്ടെ എന്ന് വിചാരിച്ചു.
എന്നിട്ട് അവൻ വന്ന് പിടയ്ക്കുമ്പോ ഞാൻ പോയിട്ട് കാല് പൊക്കി പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ അച്ഛനോടും അമ്മയോട് പറഞ്ഞപ്പോ അവൻ പറഞ്ഞ എന്താന്നറിയോ? അവന്റെ അമ്മയോട് പറഞ്ഞു, അച്ഛനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് അവളെന്റെ വീട്ടിൽ പോയിട്ടുണ്ട് മേമേ, അച്ഛനെ വിളിച്ചു പറഞ്ഞ ജോലി നോക്കാൻ പോവാന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഇന്ന് അവൾ വരട്ടെ, അവളെ ഇവിടെ നിന്നെ അടിച്ചിറക്കുന്ന് പറഞ്ഞു. ഞാനപ്പോ അവനോട് പറഞ്ഞു, നീ അടിക്കരുത്, നീ പറഞ്ഞോ അച്ഛനോട്, അച്ഛനെയും വിളിക്കുക, അവളെയും വിളിക്കുക, അമ്മയെയും നിർത്തുക, അതിന്റെ അച്ഛനോട് ചോദിക്കണം, അച്ഛനോട് പറഞ്ഞിട്ടാണോ പോയി ചോദിക്കണം. അപ്പൊ ഞാനാരെ ചോദിക്കും. എന്നിട്ട് നീ അമ്മേനെ വിളിച്ചു പറഞ്ഞു, ഇനി എന്നോട് പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടുവരണം, അതല്ലേ അതിന്റെ മര്യാദ. അപ്പൊ അവൻ എന്നോട് തലേ ദിവസം അടിച്ച കാര്യം പറഞ്ഞു, കുളിമുറിയിൽ ഇവൻ പെണ്ണിനെ കുത്തി പിടിച്ച് പിറ്റിനെ പോലെ നിർത്തിയിട്ട് എനിക്ക് ചേച്ചി വോയിസ് മെസ്സേജ് അയച്ചതായത് കേട്ടോ, ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാനതെല്ലാം കേട്ടായിരുന്നു. അപ്പൊ ഇവന്റെ അച്ഛൻ നടുക്ക് കയറി നിൽക്കുക. എന്നിട്ട് ഇവളെ അങ്ങനെ ചെയ്തു. എന്നിട്ട് ഈ മോൾ ഒരാളോടും ഒന്നും പറയാറില്ല. കൊച്ചു പറയാത്തതിന് കാരണം എന്താ പറയുക, എന്നോട് ഒരു ദിവസം പൊട്ടിക്കഴിഞ്ഞ ഞാൻ എന്റെ അച്ഛന്റെ കുടുംബക്കാരെയും സ്നേഹം അനുഭവിച്ചിട്ടില്ല മേം, എന്റെ മോനും അതുപോലെ ആകരുതെന്ന് അവൾ എന്നോട് പറയുന്നുണ്ട്. ലാസ്റ്റ് ഇവൻ ഇത്രയും ഇതൊക്കെ നടന്നിട്ട് പുറത്തൊരാളും അറിയുന്നില്ല. കാരണം ഞാൻ ഇത്രയും ദൂരെയായിട്ട് ഇനിയെങ്കിലും ഇവരെ കഥ ആരെങ്കിലും ഒരാൾ അറിയണം. കാരണം എന്റെ മോള് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും അറിയില്ല, നിങ്ങൾ ആരും അറിയില്ല, ഒരാളും അറിയില്ല. എന്റെ ചേച്ചി എന്നോട് ഇങ്ങനെ അയച്ച മെസ്സേജാണ്, ഇവളെ തല്ലി കൊന്ന് ഇവര് കെട്ടി തൂക്കിയിട്ടിട്ട് പറയില്ലേ ഇവളെ ആത്മഹത്യ ചെയ്തതാ. സത്യമാണത്. കൺമുമ്പെന്ന് സ്വന്തം ഭാര്യ വർഷങ്ങളൊന്നും ആയിട്ടൊന്നുമില്ല കെട്ടി തൂങ്ങിയിട്ട് ചാകട്ടെ എന്ന് വിചാരിച്ച് നിന്നു. എന്നിട്ട് പിടയ്ക്കുമ്പോ ഞാൻ പോയി പൊക്കിയെന്ന് ആ സ്വന്തം ഭാര്യന്റെ അമ്മേന്റെ അനിയത്തോടാണ് ഇത് പറയുന്നത്. ഒരു ദിവസം അതുപോലെ ഇവിടെ ചായ കുടിച്ചിട്ട് പോകാന്ന് പറയുമ്പോഴും ഒറ്റ ചൊരുക്ക് പെണ്ണിനെ തെറിപ്പിച്ചു. എന്തൊക്കെയാ വീട്ടിൽ നടക്കുന്നത്? എന്റെ പെണ്ണിന് ഞങ്ങളുടെ അച്ഛന്റെ പ്രേതം കൂടിയതാണ്, അമ്മേന്റെ പ്രേതം കൂടിയത്. കൊച്ചിന് ഓരോന്നും പറഞ്ഞിട്ട് ഇവരീ തല്ലിച്ചതക്കുക, പ്രകടനം നടത്തുക, എന്നിട്ട് കൊണ്ടുപോകുക, ബാധ കൂടിയതെന്ന്. ഇതൊക്കെയാണ് പരിപാടി. എനിക്ക് സത്യത്തിൽ ഞാൻ ഇതിനോട് തുറന്നു പറയും, എനിക്ക് സത്യത്തിൽ എനിക്ക് മറവിയാ, ഒന്നും അറിയാൻ കിട്ടുന്നില്ല സത്യത്തിൽ എന്താണ് പറയുന്നത്. ഞാൻ ഇന്നലെ നേരം വെളുക്കുന്നതിന് ഉറങ്ങിയില്ല, നിന്നെ ഒന്ന് കോണ്ടാക്ട് വെച്ച് ഉറക്കം വരുന്നില്ല. കാരണം എങ്ങനെ ഉറങ്ങും ഞാൻ? ഇന്നലെ ഞാൻ അവനെ രാത്രിക്ക് വിളിച്ചപ്പോ അവൻ ചോദിച്ചെന്നെ വിട്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഇട്ടിട്ട് മോർണിംഗ് വിളിക്കാൻ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോ എനിക്ക് മെസ്സേജ് അയക്കുന്നതിന് മുന്നേ ഞാൻ അവനെ വിളിച്ചു, അവൻ എടുത്തില്ല. എന്നെ ഇങ്ങോട്ടൊരു മിസ് കോൾ. പിന്നെ രണ്ടു വട്ടം ഞാൻ അങ്ങോട്ട് വിളിച്ചു, അവൻ എന്നെ കോൾ എടുത്തിട്ടില്ല. എന്താ ഏതാണ് അവിടുത്തെ അവസ്ഥ എനിക്ക് അറിയാൻ കഴിയുന്നില്ല. അവന്റെ അച്ഛന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അതിൽ ഞാൻ വിളിച്ചിട്ട് അവൻ എടുക്കുന്ന നെറ്റ് ഓഫാണ്. എനിക്ക് നീ ഒരു ഉപകാരം ചെയ്തു തരണം. കാരണം വെച്ചാല് ഞാൻ ഇത്ര ദൂരെയാണ്, ഞാൻ നിന്നോട് യാചിക്കല മോനെ, അവിടെ എന്തെങ്കിലും ഒരു ഒച്ചപ്പാട് കേൾക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം നീ. കാരണം ഞാൻ ഇത്രയും നിന്നോട് പറയുന്നത് ഇനിയെങ്കിലും ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം. കാരണം ഇവളെ തൂങ്ങിയിട്ട് ഇവരിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു അവസ്ഥ. കാരണം ഇനി ചിലപ്പോ ഒരു പക്ഷെ ഇനി അവര് ഈ ചേച്ചി പറഞ്ഞ പോലെ ഇവര് ചെയ്തിട്ടത് അവള് ചെയ്തതെന്ന് പ്രഖ്യാപിക്കും.
അതിനുവേണ്ടിയുള്ള എന്തെല്ലാം ഒരു പ്രചാരണത്തിലേക്ക് ചിലപ്പം ബാധയാണ് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോകുന്നത് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് അവൾ നഷ്ടപ്പെട്ട ഞങ്ങൾക്കാണ് നഷ്ടം. അവർക്കൊന്നും പോലെ അവന് വേറെ പെണ്ണ് കിട്ടും. ഞാൻ ഇത്രേ പറഞ്ഞു, വേണ്ടെങ്കിൽ അവനെ ഉപേക്ഷിച്ചോട്ടെ, വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ. അവളെ വേണ്ട, കൊച്ചിനെ വേണമെന്നാണ് ചേച്ചിയോടന്ന് പറഞ്ഞേക്കുന്നത്. അവള് വരുമ്പോ അവളുടെ വരുന്നേ ചേച്ചി കൊച്ചല്ലേ അല്ലേ? ഇതാ ഒരു മനുഷ്യൻ പറയുക. അതുപോലെ എന്തൊക്കെ ആ വീട് രണ്ട് വെപ്പ് തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളെ എന്തെല്ലാം അനുഭവിക്കാൻ പറ്റും അതൊക്കെ എന്റെ മോളെ അതൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് അവള് അവരോട് സ്നേഹമുണ്ട്, അങ്ങനെ അവരുണ്ട് സ്നേഹം. അപ്പൊ പറഞ്ഞെന്നാ പറയാ, ഇന്നലെ അവള് സ്നേഹത്തോടെ രാത്രിക്ക് വന്ന് കഴിയുമ്പോ ഞാൻ അന്നേരം വലിയ ഇതാക്കിയില്ല, ഞാൻ ദേഷ്യപ്പെട്ടു. അന്നേരമാണ് ഇവള് തൂങ്ങാൻ പോയത്, ഷാളെടുത്ത് കെട്ടി. ഇതൊക്കെ നോക്കി ഈ കൊച്ചു തൂങ്ങി ചൂളന്ന് ചാടിയിട്ട്, ചൂളെന്തോ പറഞ്ഞു ചാടി പെടയ്ക്കുന്ന അടക്കം ഇവൻ കണ്ടോണ്ട് നിൽക്കുമ്പോ നാളെ ഒരു കാലത്ത് ഇവര് കൊന്നു കെട്ടി തൂക്കണം എന്തോ ഉറപ്പ് എന്റെ മോളെ. അതുകൊണ്ട് ഞാൻ നിന്നോട് കാല് പിടിച്ച് അപേക്ഷിക്കുക. സത്യത്തിൽ ഞാൻ എനിക്ക് മറന്നു പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, എനിക്ക് മറന്നു പോകുന്നു. ഞാൻ പിന്നീടും കൂടി ഒന്ന് മെസ്സേജ് അയക്കും, ഓർക്കുന്നുണ്ട്, അത് പറയാനുണ്ട്, എനിക്ക് കൂടെ കിട്ടുന്നത്. സത്യത്തിൽ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് എന്തോ ഒരു മിനിഞ്ഞാന്ന് പോലെ എനിക്ക് ടെൻഷനായിട്ട് ഒരു രക്ഷയില്ല. കാരണം ഇന്നലെ രാവിലെ ഇവനിത് പറഞ്ഞതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് കയറി എനിക്ക് ആലോചിക്കുകയാണ്, ഇവനെന്നോട് എന്താ പറഞ്ഞത്? ഞാനന്നേരം എന്നോട് പറഞ്ഞു, അവനെന്നാ പറഞ്ഞത്, അവളെ എന്നെ ഒറ്റ തള്ളാൻ മെമ്മ കുളിമുറിന്ന്, എന്നിട്ട് എന്റെ ഷോൾഡർ വേദന, ഞാൻ കുഴമ്പൊക്കെ ഇട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ചിട്ട് പോയി വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോണം എനിക്ക് കുറഞ്ഞില്ലെങ്കിൽ. ആ അവൻ എന്റെ മോളെ ചെയ്ത് കുത്തിപ്പിടിച്ച് പൊക്കി നിർത്തി. എന്നിട്ട് ഞാൻ ആനക്കുഴി നിൽക്കുമ്പോ അവനെ വിളിച്ചു. ഞാൻ അവനോട്, ജിനേഷ് നീ ഇന്നലെ എന്താ എന്നെ വിളി, ഞാൻ നല്ലോണം കൊടുത്തു എന്നിവൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എന്നോട് പറഞ്ഞെന്ന് പറയാം, ഇത്രയും കാലം അവളെ ദേഷ്യപ്പെട്ട് കൊടുത്തു, ഇന്നലെ ഞാൻ അല്ലാണ്ട് തന്നെ കൊടുത്താന്ന്. ഞാൻ പറഞ്ഞു വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോ, ഞാൻ ചെല്ലിനോടുത്ത് നോക്കിക്കോളും എന്റെ മോളെന്ന് പറഞ്ഞു. പലവട്ടം ഞാൻ അവനോട് പറഞ്ഞിട്ട് പലതവണ ഞാൻ ഇവര് രമ്യതയിൽ പോകുന്നുണ്ട്, പോകട്ടെ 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 എന്ന് വിചാരിച്ച് രണ്ടുപേരെ സത്യത്തിൽ നമ്മൾ എത്ര കാലമായി ഇവരെ പ്രശ്നം തീർക്കാൻ വേണ്ടി ഞാൻ വിളിക്കുന്നതറിയാ, വർഷം ഒന്നായി. വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു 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 എന്താ പറയുക, ഒരു പുഴുത്ത മൃഗത്തിനോട് പോലും കാണിക്കുന്ന അത്ര ദയ പോലും ആ പെണ്ണിന് ആ വീട്ടിൽ കിട്ടുന്നില്ല. സത്യം പറയുന്നത്, എന്റെ മോൾ ഓരോ പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുമ്പോഴും ഞാൻ ഓരോ വിധത്തിൽ പറഞ്ഞ് സമാധാനിച്ച് അവള് കരച്ചിൽ മാറുന്നവരെ അവളെ കൂടെ ഞാൻ സംസാരിച്ചിരിക്കും. അതിനുശേഷമാണ് ഞാൻ ഫോൺ കേട്ടത്. കാരണം ഇവള് ഓക്കെ ആയി എന്ന് കണ്ടത്. കാരണം ഇല്ലെങ്കിൽ എനിക്കും വിഷമാണ്, മനസ്സ് നൊന്ത് ഇവിടെ എന്തെങ്കിലും ചെയ്താൽ നമ്മക്കാണ് നഷ്ടം, അവർക്കൊന്നും പോകാനില്ല, എന്റെ മോള് പോകും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, എങ്ങനെയെങ്കിലും എന്താ ഞാൻ പറയണത് എനിക്ക് അറിയില്ല. ഞാൻ ഇത്രയും നിന്നെ അറിയിക്കുന്നതാണ്, കാരണം വെച്ചാൽ ഞാൻ ഇത്രയും ദൂരെ ആയതുകൊണ്ട്.
എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ നാളെ എന്തെങ്കിലും, നാളെ ഒരു കാലത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഒരു തെളിവായിട്ടെങ്കിലും ഇതുണ്ടാകണം നിന്റെ കയ്യിൽ എന്ന് വെച്ച് ഞാൻ പറയുന്നത്. കാരണം വെച്ചാല് അത്രയ്ക്ക് മനസ്സുരുക്കിയിട്ട് നിന്നോട് ഞാൻ പറയുന്നത്, എന്റെ മോളെ ഇത്രത്തോളം വരെ എത്തിയിട്ടും ഇനി ഒരാളും അറിയിടുന്നത് ശരിയാവൂല അമ്പോ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറയുന്നത്. ഇന്നലെ ഞാൻ രാത്രിക്ക് ശോഭനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നിന്റെ നമ്പർ ഇല്ലായിട്ട് ഞാൻ ലാസ്റ്റ് സ്കൂൾ വണ്ടിയില് സജിച്ചേട്ടനോടാണ് നിന്റെ നമ്പർ മേടിക്കുന്നത്. അല്ലെങ്കിൽ ഇവന്റെ അമ്മേന്റെ നമ്പർ ഉണ്ടായിരുന്നു, ഒരാളുടെ നമ്പർ. കാരണം എന്റെ ഫോണേ പോയിട്ടുണ്ടായിരുന്നു, പുതിയ ഫോൺ. അതുകൊണ്ട് ആരും തന്നെ നമ്പർ ഉണ്ടായില്ല. പക്ഷെ ഇതറിഞ്ഞപ്പോ മുതൽ ഞാൻ ഇന്നലെ ഒരു ഫോണെ കണ്ണടച്ചിട്ടില്ല. നേരം വെളുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു ഞാൻ, എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. കൊച്ചു തിരിച്ചു വന്നിട്ടുണ്ടോ ഇല്ലയെന്നല്ല ഞാൻ അവനോട് ചോദിച്ചു. സ്നേഹക്കൂട്ട് വന്നു വെച്ചപ്പോ അവര് ഇതിട്ടിട്ടുണ്ട്. ഇപ്പൊ എന്റെ കോൾ എടുത്തിട്ടില്ല. പല പല കള്ളത്തരവും അവന്റെ കയ്യിലുണ്ട്. പക്ഷെ എന്താന്ന് അതെനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ ഞാൻ ഇന്നലെ പറഞ്ഞു ജിനീഷോട്, ഞാൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചു, ജിനീഷ് നീ പറയുന്നതെല്ലാം ഞാൻ വെള്ളം തൊടാതെ വിഴുങ്ങുന്നുണ്ടെന്ന് നീ വിചാരിക്കുന്നതാണ്. കാരണം ഇവൻ ഈ ഒരു വാക്ക് എന്നോടത് പറയുമ്പോ അവന് എങ്ങനെയെങ്കിലും എന്റെ മോള് ചത്തിട്ട്, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കൊല്ലുന്നത്, ഞങ്ങൾ വളർത്തിയതല്ലേ, അവർക്ക് വേണ്ടെങ്കിൽ തന്നോട്ടെ, തല്ലി കൊല്ലാനുള്ളതല്ലല്ലോ. ഇതിപ്പോ എന്തൊക്കെ ചെയ്തു ആ കൊച്ച് ഇന്ന് വരെ ഒരാളോട് പറഞ്ഞിട്ടില്ല, പുറത്തൊരാളോട്. ഒരു കൊച്ചിന് വടി പറഞ്ഞ് ചവിട്ടി അബോർഷനാക്കി. അത് അവന്റെ തന്തയ്ക്കറിയാം, തള്ളയ്ക്കറിയാം, എല്ലാവർക്കും അറിയാതെ. എല്ലാരും അവന്റെ പെങ്ങളായാലും പറയും, തിരിച്ചങ്ങോട്ടും പറയുന്നുണ്ടാവുള്ളൂ, പറയുന്നില്ല അവര് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അവൾ അനുഭവിക്കാൻ പറ്റുന്ന വേദന അനുഭവിച്ചു. അവളെ തൂക്ക് കയറൽ വരെ കയറി. ഇനി എനിക്ക് ഒരു തീരുമാനം എടുക്കണേ ശരിയാവൂല. കാരണം വേണമെങ്കിൽ ഒഴിവായിക്കോട്ടെ, ഒഴിവായി പോയിക്കോട്ടെ, കൊച്ചിനെ ഞങ്ങൾക്ക് വേണം, കൊച്ചിനെ അവിടെ കൊണ്ടു കൊടുക്കണം. കാരണം ഞങ്ങളെ മോളെ കൊച്ചന്നെ ഞങ്ങൾക്ക് വേണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അനുഭവിച്ച് അവൾക്ക് ആ കൊച്ചും കൂടിയില്ല പിന്നെ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല. കാരണം അവക്ക് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ ആ കൊച്ചു മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്റെ കൊച്ചിനെയും ചിലപ്പോ അവർ കൊല്ലും, എന്റെ മോളെയും കൊല്ലും. കാരണം മോള് മരിച്ചു കഴിഞ്ഞാൽ ഇതേ കുറച്ച് കഴിയുമ്പോ അവർക്ക് ഈ ഒരു മൈൻഡേ ഉണ്ടാവുള്ളൂ. പിന്നെ തള്ള അങ്ങനെ ഇങ്ങനെയെന്ന് പറയും, അത് കേൾക്കാനൊന്നും വയ്യ. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ പറയാൻ നോക്കണം, മറന്നു പോകുന്നു. എനിക്ക് പറയാൻ നീട്ടി നീട്ടി കൊണ്ടുവന്നോ മറന്നു പോവാ. സത്യം ടെൻഷനായിട്ടാ. ഈ ഒരു ഉപകാരം ചെയ്യണം. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അറിയണം എന്റെ മോൾ അവിടെ തിരിച്ചെത്തിയിട്ടുണ്ടോ. ഇന്നലെ അവന്റെ അച്ഛനോട് പറഞ്ഞിട്ട് മോള് ജോലിക്ക് പോവാ, ജോലിയുടെ കാര്യം നോക്കാൻ പോകുന്നുണ്ട്, അവളുടെ വീട്ടിൽ പോയിട്ടെന്ന് പറഞ്ഞു. കാരണം ചേച്ചിനെ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അവിടെ എത്തിയോന്ന്. ഇവളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. ഇവൻ പറഞ്ഞ അറിവ് എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് നിന്നോട് അയച്ച് ചോദിക്കുന്നത്. അവളവിടെ ഉണ്ടോന്ന് നോക്കിയിട്ട് നീ എനിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം, എന്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. സത്യത്തിൽ ഞാൻ ഇന്നലെ ഭക്ഷണം പോലും കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല തൊണ്ടേ കൂടി. എങ്ങനെ ഇറക്കും ഇതൊക്കെ കേട്ടിട്ട്.